ഒരുവിധം എല്ലാ വണ്ടികളുടെ സാധനങ്ങളും ഈ വണ്ടിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. മേക്കിൻ്റെ സാധനം യൂസ് ചെയ്തിട്ടുണ്ട്, BMWൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്, ഓഡിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല പല സാധനങ്ങൾ പല പല ഭാഗത്തേക്കായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോർഡ് ഫിയസ്റ്റേൻ്റെ സാധനങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്.
ലെതർ ഫിനിഷിങ്ങിൽ.
ഫുൾ ലെതർ ഫിനിഷിംഗ് അല്ല, ഫുൾ ലെതർ തന്നെ.
ലെതർ തന്നെ.
ഫുൾ ലെതറിന് കോയാസ് ചെയ്തതാണ്. 1979 മോഡല് വാഹനമാണ്. ഞാനാണ് ഈ വണ്ടി ഇതേ രീതിയിൽ ഒന്ന് ആക്കിയെടുത്തത്. ഇതിൻ്റെ ഇഞ്ചിൻ നമ്മൾ പുതിയ എഞ്ചിനാണ് വെച്ചിട്ടുള്ളത്. പുതിയ എഞ്ചിൻ മധ്യപ്രദേശിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്ത് മദ്രാസ് വഴി നമുക്കിവിടെ എത്തിച്ചു തന്നിട്ടുണ്ട്. ഇതിൻ്റെ ശേഷം ഞാൻ വേറൊരു എഞ്ചിനും കൂടി ആവശ്യപ്പെട്ടിട്ട് അവരുടെ അടുത്ത് സാധനം ഇല്ല, ഈ ഒരു എഞ്ചിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങൾക്ക് തന്നാൽ തന്നെ ഉണ്ടായിരുന്നുള്ളൂ എന്നെല്ലാം പറഞ്ഞ് അന്ന് മേടിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞ് കാണുന്നുണ്ടെങ്കിൽ പോൾസ്റ്ററിയും കാര്യമെല്ലാം ലെതർ ഫിനിഷിൽ നമ്മളെ കോയാസ് തന്നെയാണ് ചെയ്ത് തന്നിട്ടുള്ളത്. അവരുടെ അടുത്തും കൊടുത്ത സമയത്ത് അവർ നമ്മളും ഇതിന് പ്രത്യേകമായിട്ട് ഇന്ന രീതിയിൽ ചെയ്യണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. ിൻ്റെ സാധനം യൂസ് ചെയ്തിട്ടുണ്ട്, BMWൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്, ഓഡിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല പല സാധനങ്ങൾ പല പല ഭാഗത്തേക്കായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോർഡ് ഫിയസ്റ്റേൻ്റെ സാധനങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും കണ്ടമാനം കാശ് ചിലവഴിച്ചിട്ടുള്ള ഒരു വണ്ടിയാണ്. അതെന്ന് പറഞ്ഞു വെച്ചാൽ അപ്പോൾ ഞാനിതിങ്ങനെ അതിൻ്റെ ഇത് പണിയെടുപ്പിച്ച് പോകും. ഓ, ഡാഡിൻ്റെ ഒരു താല്പര്യമല്ലേ ചെയ്യട്ടെ എന്ന് സണ്ണില്ലോയും ധരിച്ചു. അങ്ങനെയൊക്കെ ആയിട്ട് എടുത്ത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട വാഹനങ്ങളിൽ ഒന്നാണ്. മറ്റുള്ള വാഹനങ്ങളുണ്ടെങ്കിലും കൂടിയിട്ട് ഇതാണ് നമ്മളുടെ ഒരു പ്രിയപ്പെട്ട വാഹനം.